ഡിജിറ്റൽ മണിയുടെ ഇക്കാലത്ത് U P I, auto sweep F D, smart വാലറ്റുകൾ എന്നിവയെല്ലാം നിങ്ങൾ ശരിയായ രീതിയിലാണോ ഉപയോഗിക്കുന്നത്? ഇന്ത്യയിലെ ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തെ മുന്നേറ്റം പണവുമായുള്ള നമ്മുടെ ദൈനംദിന ഇടപാടുകളെ മാറ്റിമറിച്ചു. സാമ്പത്തിക ഇടപാടുകൾ ഇന്ന് വളരെ സൗകര്യപ്രദമായി മാറിയിരിക്കുന്നു. എന്നാൽ വ്യക്തമായ ധാരണയില്ലാതെ ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും മറഞ്ഞിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് അത് നമ്മെ നയിച്ചേക്കാം. U P I, auto sweep F D, smart വാലറ്റുകൾ തുടങ്ങിയ സാമ്പത്തിക ഉപകരണങ്ങൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഗുണത്തേക്കാളേറെ പലവിധ ദോഷങ്ങളും ഉണ്ടായേക്കാം. എങ്ങനെയാണ് ഇവ സശ്രദ്ധം ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായി UPI പേയ്മെന്റുകൾ നോക്കാം. എന്താണ് UPI? തൽക്ഷണ പേയ്മെന്റുകളുടെ ഇരുതല മൂർച്ചയുള്ള വാളാണ് UPI എന്ന് പറയാം. ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് ഇരുപത്തിനാല് മണിക്കൂറും തൽക്ഷണം പണം കൈമാറാൻ സഹായിക്കുന്ന സംവിധാനമാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ UPI. ഇത് പണത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ദൈനംദിന പണമിടപാടുകൾ ലളിതമാക്കുകയും ചെയ്യുന്നു. വേഗതയും ഉപയോഗിക്കാനുള്ള എളുപ്പവുമാണ് ഇതിന്റെ പ്രധാന നേട്ടങ്ങൾ. ദൈനംദിന പേയ്മെന്റുകൾ വളരെ വേഗത്തിലും എളുപ്പത്തിലും നടത്താൻ UPI സഹായിക്കുമ്പോൾ ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളുമുണ്ട്. അദൃശ്യമായ ചിലവുകളാണ് ആ അപകടങ്ങൾ. യു പി ഐയുടെ ഏറ്റവും വലിയ ഗുണമേന്മ വേഗത തന്നെയാണ്. അതിന്റെ പ്രധാന ദോഷവും അത് തന്നെയാണ്. ഒരു വിരൽത്തുമ്പിൽ പണം കൈമാറുമ്പോൾ ചെലവഴിക്കുന്ന പണത്തിന്റെ ഗൗരവം നമുക്ക് അനുഭവപ്പെടാറില്ല. ഓരോ ചായക്കും സ്നാക്സിനും നടത്തുന്ന ചെറിയ ചെറിയ UPI പേയ്മെന്റുകൾ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നു. എന്നാൽ മാസം തീരുമ്പോൾ ഈ അദൃശ്യമായ തുള്ളികൾ ചേർന്നാണ് നമ്മുടെ ബഡ്ജറ്റിന്റെ പാത്രം കരകവിഞ്ഞൊഴുകുന്നത്. ഇതാണ് മാസാവസാനത്തെ പണഞ്ഞെരുക്കത്തിന്റെ പ്രധാന കാരണം. UPI വിവേകത്തോടെ ഉപയോഗിക്കാനുള്ള മൂന്ന് വഴികൾ നോക്കാം. ഒന്ന്, ഇടപാടുകൾക്ക് മാത്രമായി ഉപയോഗിക്കുക. UPI സേവനങ്ങൾ നിങ്ങളുടെ പ്രധാന അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാതെ കുറഞ്ഞ ബാലൻസ് ഉള്ള ഒരു രണ്ടാം അക്കൗണ്ടുമായി മാത്രം ബന്ധിപ്പിക്കുക. ഇത് അമിത ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കും. രണ്ട്, പരിധി നിശ്ചയിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക. ദിവസേനയുള്ള ഇടപാടുകൾക്ക് ഒരു പരിധി നിശ്ചയിക്കുക. ഓരോ ആഴ്ചയും നിങ്ങളുടെ UPI ഇടപാടുകളുടെ ചരിത്രം പരിശോധിച്ച് ചെലവുകൾ വിലയിരുത്തുക. ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തത നൽകും. മൂന്ന്, ഓട്ടോ ഡെബിറ്റ് ക്രമീകരണങ്ങൾ പരിശോധിക്കുക. നിങ്ങൾ ഉപയോഗിക്കാത്ത ഓട്ടോ ഡെബിറ്റ് സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാക്കുക. ഇത് അപ്രതീക്ഷിതമായി പണം നഷ്ടപ്പെടുന്നത് തടയും. UPI ഉപയോഗിച്ച് നമ്മളുടെ ദൈനംദിന ചെലവുകൾ നിയന്ത്രിക്കുമ്പോൾ അക്കൗണ്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന പണം വെറുതെ നഷ്ടപ്പെടേണ്ടതുണ്ടോ? ആ പണത്തെ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു മാർഗമാണ് അടുത്തതായി പരിചയപ്പെടുന്നത്, ഓട്ടോ സ്വീപ്പ് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. പണലഭ്യതയും വളർച്ചയും ഒരുമിച്ച് ഉറപ്പാക്കുന്നവയാണ് ഇവ. സേവിങ്സ് അക്കൗണ്ടിൽ നമ്മൾ നിശ്ചയിച്ച പരിധിക്ക് അപ്പുറമുള്ള തുകയെ ഉയർന്ന പലിശ ലഭിക്കുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമിലേക്ക് സ്വയമേവ മാറ്റുന്ന സംവിധാനമാണിത്.
പണത്തിന് ആവശ്യം വരുമ്പോൾ ഈ എഫ് ഡി അക്കൗണ്ടിൽ നിന്ന് ആവശ്യമായ തുക തിരികെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്യാം. എന്തുകൊണ്ടാണ് ഇത് പ്രാധാന്യമർഹിക്കുന്നതെന്ന് നോക്കാം. സേവിങ്സ് അക്കൗണ്ടിലെ പലിശ നിരക്ക് പലപ്പോഴും പണപ്പെരുപ്പത്തെ മറികടക്കാൻ പര്യാപ്തമല്ല. ഓട്ടോ സ്വീപ്പ് സൗകര്യം ഉപയോഗിക്കുന്നതിലൂടെ അക്കൗണ്ടിൽ വെറുതെ കിടക്കുന്ന പണത്തിന് ഉയർന്ന പലിശ നേടാനും എന്നാൽ പണത്തിന്റെ ലഭ്യത ഉറപ്പാക്കാനും സാധിക്കുന്നു. അടിയന്തര ഫണ്ടുകൾ സൂക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ മാർഗമാണ് ഓട്ടോ സ്വീപ്പ് എഫ് ഡി. കാരണം പണം ആവശ്യമുള്ളപ്പോൾ ലഭ്യമാക്കുകയും അതോടൊപ്പം അതിന് മികച്ച വളർച്ച ലഭിക്കുകയും ചെയ്യുന്നു. ഇനി എങ്ങനെ ഇത് ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ പ്രതിമാസ ചെലവുകൾക്ക് ആവശ്യമായ തുക കണക്കാക്കി അതിനനുസരിച്ച് സ്വീപ്പ് പരിധി നിശ്ചയിക്കുക. എഫ് ഡി പിൻവലിക്കുമ്പോൾ കുറഞ്ഞ പിഴ ഈടാക്കുന്നതും മികച്ച സൗകര്യങ്ങൾ നൽകുന്നതുമായ ബാങ്കുകൾ തിരഞ്ഞെടുക്കുക. ഇക്കാര്യങ്ങളാണ് ഈ സേവനം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനായി ചെയ്യേണ്ടത്. ഇനി സ്മാർട്ട് വാലറ്റുകളുടെ പ്രവർത്തനം പരിശോധിക്കാം. വേഗത്തിലുള്ള പേയ്മെന്റുകൾ, ബില്ലടയ്ക്കൽ, കിഴിവുകളും ക്യാഷ് ബാക്കുകളും നേടൽ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ഉപകരണങ്ങളാണ് സ്മാർട്ട് വാലറ്റുകൾ. പലരും വാലറ്റുകളെ ഒരു സേവിങ്സ് അക്കൗണ്ടായി തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അവയ്ക്ക് പലിശയൊന്നും ലഭിക്കുന്നില്ല. പരിമിതമായ സുരക്ഷ മാത്രമേ ഉള്ളൂ. കൂടാതെ സൈബർ അപകട സാധ്യതകൾ വളരെ കൂടുതലുമാണ്. ചെറിയ ചെലവുകൾക്ക് ആവശ്യമായ കുറഞ്ഞ തുക മാത്രം വാലറ്റുകളിൽ സൂക്ഷിക്കുക. ഉപയോഗിക്കാത്ത പണം വാലറ്റിൽ സൂക്ഷിക്കാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ മാറ്റുക. നിങ്ങളുടെ വാലറ്റ് ആപ്പിൽ ലഭ്യമായ പാസ്വേഡ്, ബയോമെട്രിക് ലോക്ക് തുടങ്ങിയ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമാക്കുക. ഇവയൊക്കെയാണ് വാലറ്റുകൾ ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള മാർഗങ്ങൾ. ഡിജിറ്റൽ രംഗത്തെ ഓരോ സാമ്പത്തിക ഉപകരണങ്ങളും അതീവ സുരക്ഷിതമെന്ന് പറയാനാവില്ല. അതിനാൽ ഓരോ ആറ് മാസം കൂടുമ്പോഴും അക്കൗണ്ട് പരിധികൾ, സ്വീപ്പ് പരിധികൾ, ആപ്പ് അനുമതികൾ തുടങ്ങിയ നിങ്ങളുടെ ഡിജിറ്റൽ സാമ്പത്തിക ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുക. ഇത് നിങ്ങളുടെ നിലവിലെ ജീവിത സാഹചര്യങ്ങൾക്ക് അനുയോജ്യമാണെന്ന് ഉറപ്പാക്കുക. U P I, auto sweep F D, smart വാലറ്റുകൾ തുടങ്ങിയ ഡിജിറ്റൽ ഉപകരണങ്ങൾ നമ്മുടെ സാമ്പത്തിക ജീവിതം മെച്ചപ്പെടുത്താനുള്ള വഴികൾ മാത്രമാണ്. അവ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ സാമ്പത്തിക ആരോഗ്യം. ഡിജിറ്റൽ യുഗത്തിൽ സാങ്കേതിക വിദ്യയല്ല, മറിച്ച് സാമ്പത്തിക കാര്യങ്ങളിലുള്ള അറിവും അച്ചടക്കവുമാണ് യഥാർത്ഥ സാമ്പത്തിക സുസ്ഥിരതയുടെയും നിയന്ത്രണത്തിന്റെയും അടിസ്ഥാനം.